ബാലേട്ടൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫിയിലുള്ളത്, ചിത്രകലയിലുള്ള പ്രാവീണ്യം, അതുപോലെ തന്നെ ഒരുപാട് ഹോബീസ്, മദ്യപാനം അടക്കം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ബാലേട്ടനെ സംബന്ധിച്ചോളം പലർക്കും അറിയാത്തൊരു കാര്യമാണ് ബാലേട്ടൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും എന്നുള്ളത്, അല്ലേ?
ആ ആ ആ പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ ശീലം എനിക്കുണ്ടാക്കി തന്നത് കലാകൗമുദി എഡിറ്റർ എസ് ജയചന്ദ്രൻ നായരാണ്.
നല്ല വായനാശീലമുള്ള ഒരാളാണ് ബാലേട്ടൻ.
ഇപ്പോൾ സമകാലീന മലയാളത്തിലുള്ള ബുക്ക് റിവ്യൂവിന് പുസ്തകം മൂന്ന് കോപ്പി വരും കേരളകൗമുദിയിലെ.
ആ ഓക്കെ, അതെ അതെ, മലയാളത്തിൽ നിന്നും മാറിയിപ്പോൾ അദ്ദേഹം.
അപ്പോൾ ഒരെണ്ണം പറയും നീ കൊണ്ടുപോയി വായിരെന്ന് പറയും. അപ്പോൾ രണ്ടെണ്ണം അവിടെ, ഒന്ന് ലൈബ്രറി വയ്ക്കും, ഒന്ന് റിവ്യൂ എഴുതുന്ന ആളിന് കൊടുക്കും.
അത് ശരി.
അങ്ങനെ എനിക്കൊരു പ്രോത്സാഹനം തന്നിട്ടുള്ള ആളാണ് എസ് ജയചന്ദ്രൻ സാർ.
വീട്ടിലൊരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ടെന്നാണ് അല്ലേ ബാലേട്ടൻ്റെ?
ഒരുപാട് ഒരുപാടുണ്ട്.
ഒരുപാട് പുസ്തകങ്ങൾ.
പക്ഷേ എൻ്റെ ലൈബ്രറി കണ്ടാൽ തോന്നുന്നു ഇവിടെ താമസിക്കുന്ന ഒരു വലിയ വിജ്ഞാനിയാണ്. അങ്ങനെയൊന്നും ഞാൻ അത് എനിക്ക് കിട്ടുന്ന പ്രസൻറ്റേഷനായിട്ട് കിട്ടുന്ന പുസ്തകമൊക്കെ ഞാൻ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വായിക്കും.
എനിക്കോട് ബാലേട്ടൻ്റെ വായനാശീലത്തെക്കുറിച്ചും അതല്ലെങ്കിൽ പുസ്തക കളക്ഷനെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ട് ബാലേട്ടൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
നമുക്ക് അദ്ദേഹത്തെയും കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ആ
അടുത്തായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം കറണ്ട് ബുക്സിൻ്റെ ശ്രീ മോഹൻ. മോഹൻ, കറണ്ട് ബുക്സ് അല്ലേ?
കറണ്ട് മോഹൻ എന്ന് ബാലാനിട്ട പേരാണത്.
ആണോ? അത് ശരി ശരി.
ഇപ്പം ഞാൻ കറണ്ട് ബുക്സ് നിന്ന് മാറി സ്വന്തം ഒരു പുസ്തക സ്ഥാപനം
ആണോ?
K M K M books pre publication ഇന്ന് അവസാന ദിവസം എന്ന് പറയും.
സ്റ്റാച്യു തന്നെ തുടങ്ങി, M K books.
അഞ്ഞൂറ് രൂപ അടച്ചില്ലെങ്കിൽ അപ്പോൾ പുള്ളി കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഇട്ട് എൻ്റെ പേര് അവിടെ പ്രീ പബ്ലിക്കേഷൻ എഴുതും.
പുസ്തകം റെഡിയാക്കി. അതെ
അങ്ങനെ ഒരു വലിയ
നല്ല, ഞാനീ എല്ലാവരും ബാലാന്റെ മദ്യപാനത്തെക്കുറിച്ചായിരിക്കും പറയുന്നത്, പക്ഷേ എനിക്കതല്ല.
അതെ,
ബാലാൻ നല്ലൊരു വായനക്കാരനാണ്. നല്ല വായനക്കാരൻ, ആഴമേറിയ പുസ്തകങ്ങൾ. ചിലപ്പോൾ കൽക്കട്ടായിൽ നിന്നൊക്കെ എനിക്ക് വിളിച്ചു പറയും, ബഷീർ കൃതികൾ ബുക്ക് ചെയ്ത് വെച്ചേക്കണം.
അത് ശരി. ഓക്കെ.
അങ്ങനെ
അങ്ങനെ നല്ലൊരു വായന, നല്ലൊരു കളക്ഷൻ. ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട് ബാലേട്ടൻ്റെ. അപ്പോൾ അവിടെ മൂന്ന് കളക്ഷനാണ് ഉള്ളത് ശരിക്കുള്ളത്. ഒന്ന് ഞാൻ എനിക്ക് വേണ്ട പുസ്തകങ്ങളാണ്, നല്ലൊരു കളക്ഷൻ. പിന്നെ കല്യാണക്കുറികൾ, അത് പറഞ്ഞില്ല അല്ലേ, ഭയങ്കര ചാക്കേട്ട് മുകളിലിട്ടിരിക്കുക.
മദ്യക്കുപ്പിയാണ്. കല്യാണക്കുറിയുടെ കളക്ഷനുണ്ടോ? ആണോ? ഓ,
അത് എത്ര വർഷം മുമ്പുള്ളതുണ്ട്
അതൊരു അൻപത് വർഷത്തോളമുള്ള കല്യാണക്കുറികളുണ്ട്. അടൂർ അടൂർ
കല്യാണക്കുറികൾ മുഴുവൻ.
ആണോ?
അടൂർ ഗോപാലകൃഷ്ണൻ്റെ കല്യാണക്കുറിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
സുരന്ത, അടൂർ ഗോപാലകൃഷ്ണൻ കല്യാണം,
ആണോ? ആണോ?
ഇതിലെല്ലാം കുറികൾ
നരസിംഹപുരം ലാഡ്ജ്, ആലപ്പുഴ.
അത് ശരി ശരി ശരി.
ഇതെല്ലാം മുകളിൽ കെട്ടി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ വിശിഷ്ടമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ കല്യാണ കുറി
ആ പിന്നെ
പിന്നെ ഈ
അല്ലേ?
അതെ അതെ പിന്നെ കുപ്പികൾ
കുളി അടിയന്തരം,
ആണോ?
നല്ല കളക്ഷൻ.
മരണം സമയത്ത് അറിയിക്കാൻ വിട്ടുപോയെങ്കിൽ ക്ഷമിക്കുക.
അത് ശരി.
കുളിക്കാട് മുഴുക്ക ഞാനിങ്ങനെ കെട്ടിക്ക അല്ലേ.
ആണ് ആണല്ലേ?
എൻ്റെ വരും തലമുറ അത് എന്നെ ഒരു ഭ്രാന്തനാണെന്ന് വിചാരിക്കുമായിരിക്കും. പക്ഷേ
അതല്ല, അതാണല്ലോ ഒരു അപൂർവമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇപ്പോൾ നിങ്ങളുണ്ടാവും ഇപ്പോൾ മദ്യ മദ്യക്കുപ്പിയുടെ കളക്ഷൻ പലരും ചെയ്യണ്ടാവുമായിരിക്കും.
അതെ അതെ, ആർക്ക് ആരും ചെയ്യാത്തൊരു, എല്ലാവരും വന്ന് ഉണ്ട് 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 ഉണ്ട്. ഇതും ഭയങ്കര കളക്ഷൻ.
പക്ഷെ കല്യാണക്കുറിയുടെ കളക്ഷൻ അതെ, ഡയറി എടുത്ത് അതെ
അതുപോലെ ഡയറി അടിക്ക് വർഷങ്ങൾ എന്നോട് പറയാറുണ്ട്, ഓരോ അവസരത്തിൽ ഏറ്റവും കൂടുതൽ എഴുതിയിരിക്കുന്നത് എന്നെപ്പറ്റി എൻ്റെ പേരായിരിക്കും എൻ്റെ ആ ദിവസം എഴുതിയിരിക്കുന്നത്.
ഡയറിയിൽ എഴുതി.
കാരണം ഞാൻ ഒരു സിറ്റി ഓഫീസ് പോലെ എല്ലാവരും പറയും എൻ്റെ സിറ്റി ഓഫീസാണ് കറണ്ട് ബുക്സ്. പിന്നെ ബാലാനുള്ള ഒരു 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 ഞാൻ ആരും കാണാത്ത എവിടെ പോയാലും ഒരു കാർഡ് അയക്കും.
അത് ശരി.
ഉദാഹരണം വേണം, എൻ്റെ കയ്യിൽ കാർഡുണ്ട്. ഇത് കൽക്കട്ടയിൽ നിന്ന് രണ്ടായിരത്തി ഒന്നിൽ അയച്ച ഒരു കാർഡാണ്.
ആണല്ലേ?
ആർക്കും ഒന്നും മനസ്സിലാകുകയില്ല. ഒരു രണ്ട് ഷീറ്റ് എഴുതാനുള്ളതുണ്ട്.
ശരി ശരി. അത് കുത്തി കുറിച്ച് അതിൽ തന്നെ എഴുതി
രണ്ടായിരത്തി ഒന്നിൽ അയച്ചതാണ്.
അതിന് ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് പൈസ കൂട്ടിയപ്പോൾ ഞാൻ ഈ നമുക്ക് രഹസ്യങ്ങളുള്ളത് അതുകൊണ്ട് പോസ്റ്റ് കാർഡിലാക്കി.
കാർഡിലാക്കി എഴുത്ത്.
ഞാൻ അവിടെ ചെന്നൊരു നൂറ് കാർഡ് വാങ്ങിക്കും, അമ്പത് രൂപ കൊടുക്കും. അപ്പം പോസ്റ്റ് മിസ്റ്റർ ചോദിക്കും എന്താണ് കടമല്ലോ? ഞാൻ പറഞ്ഞില്ല, ഇത് എനിക്ക് എഴുതാൻ. അപ്പോൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ
ഒരുപാട് പൈസ ചിലവ് കൊടുത്തിട്ടുണ്ട് അല്ലേ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന്.
ആ പിന്നെ
അതുപോലെ തന്നെ മസ്റ്റായിട്ട് ബാലേട്ടൻ ഡയറി കുറിപ്പുകൾ പുസ്തകമാക്കണം എന്നുള്ളതാണ്. അത് അത് തിരഞ്ഞെടുത്തിട്ട്
അത് ഈ ഡയറി കുറിപ്പിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാം,
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത്
ചില അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട്
ഡയറിയിൽ ഇപ്പം എന്നെക്കുറിച്ച് ഞാൻ എഴുതുന്ന കാര്യം ഇപ്പം തുറന്ന് പറയാം, വേണമെങ്കിൽ കട്ട് ചെയ്യായിരിക്കും. എന്നെക്കുറിച്ച് ഞാൻ എഴുതുന്ന കാര്യം, ഞാൻ മദ്യപിച്ചു, ഞാൻ ഉറങ്ങാൻ പോകുന്നു എന്ന് പറയും. പക്ഷെ വേറെ പലരെക്കുറിച്ചും ഞാൻ എഴുതുന്നത് വളരെ സത്യസന്ധമായിരിക്കും. അപ്പോൾ ആ വേറെ പലരെന്ന് പറയുന്നവരെ എൻ്റെ അടുത്ത് അല്ല എൻ്റെ അടുത്തുള്ള സ്വാതന്ത്ര്യം കൊണ്ടാണ് ഇപ്പോൾ ഭരതനും പി എൻ മേനോനും അവരെ മുറിയിലേക്ക് എന്നെ കയറ്റുന്നത്.
അവരെ വേദനിപ്പിക്കുന്നില്ല. അതെ അതെ അതെ. അത് ചിലപ്പോൾ നമ്മൾ മിസ്യൂസ് ചെയ്ത മാതിരി ഒരു ഒരു ഫീൽ ഉണ്ടാവും.
ആ അത് അവർക്ക് ഇപ്പോൾ പി എൻ മേനോൻ ചേട്ടൻ, ഈ ഭരതൻ, അരവിന്ദ് ചേട്ടനൊക്കെ അവരെ മുറിയിൽ എന്നെ എപ്പോഴും അലവ് ചെയ്യുന്നത് ഞാൻ അവരെ രഹസ്യങ്ങളൊന്നും ഒരിക്കലും പുറത്ത് പറയാം, ഞാനൊരിക്കലും പുറത്ത് പറയില്ല.
അതെ,
ഇപ്പോൾ എൻ്റെ ഡയറി എഴുതുമ്പോൾ
സത്യസന്ധമായിട്ടുണ്ടാവും എല്ലാം.
ഇപ്പോൾ അരവിന്ദേട്ടൻ എൻ്റെ ഡയറിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു മഹാവാക്യമുണ്ട്, ബാലൻ്റെ ഡയറി കൊള്ളാം, നല്ല ഡയറിയാണ്, പക്ഷെ അതിനകത്ത് മദ്യപാന എപ്പിസോഡ് കഴിഞ്ഞാൽ അതിനകത്ത് ഡയറി ഇല്ല എന്ന്. അരവിന്ദേട്ടൻ്റെ ഒരു.
അതെ അതെ, നിരീക്ഷണമാണ് കറക്റ്റാണ്.
അപ്പം ഞാൻ പറയും ശരി ചേട്ടാന്ന് പറഞ്ഞു, ശരി ശരി. എന്നിട്ട് ഒരിടത്ത് എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ ഡയറി എഴുതിയിട്ട് ഒരു പേജ് ടാഗ് ചെയ്ത് വെച്ച്, ഞാൻ ഇങ്ങനെ ടാഗ് ചെയ്ത് വയ്ക്കുമല്ലോ, വെച്ചിട്ട് ഞാനിത് അരവിന്ദേട്ടനെ കൊണ്ട് കാണിച്ചു.
അതെ, ഇതിലെവിടെ മദ്യപാനുണ്ടെന്ന് ചോദിച്ചു.
അല്ലല്ല അല്ലല്ല കാണിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഡയറി നോക്കി, ഇതൊക്കെ എന്തിനാ ബാല എഴുതിയിരിക്കുന്നത്? ഞാൻ പറയും ചേട്ടാ, ചേട്ടനല്ലേ എന്നോട് പറഞ്ഞേ ബാലൻ്റെ ഡയറി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, മദ്യപാനമാണെന്ന്. ആ ഇതൊക്കെ ആ പിന്നെ ബാലൻ്റെ ആരെയും കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഡയറിയൊന്നും നമുക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതൊരു മരിച്ചുപോയ ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് കാണിക്കുന്ന ഒരു അപരാധമാവും.
അതെ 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 അതെ. അല്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് തിരഞ്ഞെടുത്ത ഭാഗങ്ങൾ.
എഡിറ്റ് ചെയ്യും.
കാരണം ചില ആൾക്കാരെ കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ
കാണിക്കാം, ആ അത്
ഞാനത് പറഞ്ഞ
ചില സ്ഥലങ്ങളിൽ ചില ദിവസങ്ങളിൽ,
അത് കാണിക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാതെ.
എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. അതെ അതെ, അത്തരം കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
മനസ്സിനക്കരെ എന്ന് പറഞ്ഞ സത്യൻ്റെ പടത്തിലെ അച്ഛനും മകനുമായിട്ടുള്ള ഒരു സീൻ, സത്യന്തി കാണുന്ന പടം. അപ്പം ഞാൻ എൻ്റെ സത്യം ഒരു പ്രാവശ്യം സംസാരിച്ച സത്യം എൻ്റെ പറഞ്ഞ്, ബാലേട്ട ഇന്നസെൻറ്റും ജയറാമുമായിട്ടുള്ള ആ സീനൊക്കെ ബാലേട്ടൻ പറഞ്ഞത് ഞാൻ തിരക്കഥാകൃത്തിന്റെ അടുത്ത് പറഞ്ഞെഴുതിച്ചാണെന്ന്.
ബാലേട്ടൻ്റെ എന്നാണ് പറഞ്ഞിട്ട്.
അത് ആ പറയാനുള്ള സത്യസന്ധത സത്യന്തിക്കാരനേ ഉള്ളൂ, വേറെ ഒരാൾ പറയില്ല അത് എൻ്റെ ആണെന്ന് പറയും.
അതെ അതെ, പറയില്ല. അതെ അതെ അതെ
അത് ഞാൻ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, ഇന്ന ദിവസം സത്യം വിളിച്ച് ഇന്ന പറഞ്ഞു.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പല മേഖലകളിലുള്ള സുഹൃത്തുക്കളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
അതെ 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 ബാലേട്ടനെ പിന്നെ ഇതേ ഉള്ളൂ, ഏറ്റവും താഴെ മുതൽ ഏറ്റവും ടോപ്പ് വരെയുള്ള നല്ലൊരു സുഹൃത്ത് ബന്ധമുള്ള ആളാണ് ബാലേട്ടൻ.
ആ കൂട്ടത്തിൽ വായനയായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ.
ഓ ശരി.